ഞങ്ങൾ രാവിലെ കല്ലുമല രാഘവസ്വാമിയുടെ വീട്ടിനടുത്തുള്ള അടുത്ത് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കോളനിയാണ് ശിവനൊക്കെ താമസിക്കുന്നത്. ശിവനെ കണ്ടു. രാവിലെ വന്ന വരവിൽ തന്നെ ശിവനെ കണ്ടു. ശിവൻ അന്ന് ജോലിക്കൊന്നും പോയില്ല. ശിവന് അന്ന് ജോലി ഇല്ലാത്തതുകൊണ്ട് രാവിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ അത് ശിവനെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് വന്ന് ശിവനെയും മറ്റു അവിടെയുള്ള ഒരുപാട് ആൾക്കാരെ വല്ലപ്പോഴുമൊക്കെ കാണുന്നതാണ്. ചിലരൊക്കെ നമ്മളോട് ചില കാര്യങ്ങൾ പറയുകയും പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ ആരെ കൊണ്ടെങ്കിലുമൊക്കെ ചെയ്യിക്കാനൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ അവിടെ ആയിട്ടുണ്ട്. റോഡുകളൊക്കെ വഴികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കണ്ട ഉടനെ ശിവൻ ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് കിണറുണ്ട്. കിണറുണ്ടെങ്കിൽ തന്നെയും എല്ലാവരും അവിടെ ഒരു ഉറവയുണ്ട്. ആ ഉറവയിൽ നിന്നാണ് വെള്ളമൊക്കെ കോരുന്നത്. ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. മലയുടെ ഔഷധ സസ്യങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നിന്ന് ഒഴുകി വരുന്നവരുണ്ടെങ്കിൽ ഈ പരിസരത്തുള്ളവർ മുഴുവനും ആ ഉറവയിൽ നിന്നാണ് വെള്ളം എടുക്കാറുള്ളത്. ആ ഉറവ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. ഈ ഇങ്ങനെയുള്ളൊരു പാലമൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടൊക്കെയാണ് ഇതുപോലുള്ള ചെറിയ ചെറിയ പാലങ്ങൾ. കാര്യം ചെറിയ തടിയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള പാലങ്ങളാണ് കുട്ടനാട് പാലസ്. പക്ഷേ ആ ത ആ പാലവും കടന്ന് ശിവനെ വീട്ടിലെന്തോ ചില സാധനം എടുത്തു കൊടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് മേലോട്ട് പോയി. ഞങ്ങൾ ആ ഉറവ് കാണുന്നതിന് വേണ്ടി കാണാനായിട്ട് ശിവനെ കാണുന്നതിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ ശിവൻ ഞങ്ങളോടൊപ്പം വന്നു. വന്നിട്ട് ആ ഉറവയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഈ ഇവിടുത്തെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നാച്ചുറൽ ഫുഡൊക്കെ നമുക്ക് കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ചക്കയായാലും മാങ്ങയായാലും ഒരുപാട് വിഭവ കാട്ടു വിഭവങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ് ഇതെന്ന് പറയുമ്പോൾ. ഒരു സൂര്യപ്രകാശമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പത്ത് മണി പന്ത്രണ്ട് മണി ആയാൽ പോലും നല്ല ഒരിക്കലും ഒരു വെയിലൊന്നും അടിക്കാത്തൊരു ചെളി, അത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് ഈ സ്ഥലത്തിലൊക്കെ. ഇത് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തോട്ട് മാറി കാ ഇത് കാടിൻ്റെ ഒരു ഉൾപ്ര ഉൾപ്രദേശം തന്നെയാണ്. കാട് ചുറ്റും കാടാണ്. വന്യമൃഗങ്ങളൊക്കെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ചക്കയും മാങ്ങയും സീസൺ സമയത്തൊക്കെ പുറത്തോട്ടിറങ്ങി വന്നിട്ട് അല്ലാതുള്ള സമയങ്ങളിൽ ഇവരെ ആരെയും ആക്രമിക്കുന്നതായിട്ടോ ഉപദ്രവിക്കുന്നതായിട്ടോ ഒന്നും ഇവരും പറഞ്ഞിട്ടില്ല. പക്ഷെ പുലിയൊക്കെ ഉണ്ട്. പുലിയും മറ്റു മൃഗ കാട്ടുമൃഗങ്ങളെല്ലാം ഉണ്ട്. ഇവർക്ക് ഈ കോളനി താമസിച്ചവർക്ക് അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായിട്ട് അവരാരും പറഞ്ഞില്ല. ഞങ്ങൾ വീണ്ടും അത് ആ പാലം കാണുന്നതിന് വേണ്ടിയിട്ട്, ആ വെള്ളം കാണുന്നതിന് വേണ്ടി ശിവനോടൊപ്പം പോയി. ശിവൻ ഞങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ തന്നെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ആ കോളനിയിലെ ആൾക്കാരുടെ കാര്യങ്ങൾ, വിദ്യാഭ്യാസവും അവിടെ എത്ര ആർക്കൊക്കെ എന്തൊക്കെ മാർക്കുകൾ കിട്ടിയിട്ടുള്ളതിലും ഉന്നത ഈ മാർക്ക് ഉന്നത ജോലിയിലൊക്കെ ഏർപ്പെട്ടുള്ളവർ എല്ലാം വിശദമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. വളരെ സ്നേഹമുള്ള ഒരാളാണ് ഈ ശിവൻ. ഞങ്ങൾ കാണുമ്പോൾ തന്നെ രാവിലെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഭക്ഷണത്തിന് ശിവൻ മാത്രമേ അവിടെ ഉള്ളൂ. ആ ശിവനെ കൊണ്ട് ഭക്ഷണം, ശിവന് ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും കഴിച്ചിട്ട് വരാനുള്ള സാഹചര്യം. കാര്യം എന്ന് പറഞ്ഞാൽ ഞ- ഞങ്ങളൊരു രാവിലെ തന്നെയാണ്, അതിരാവിലെ തന്നെയാണ് അവിടെ പോയത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയായി. ആ, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, പെട്ടെന്ന് പോകണമെന്ന് ശിവനോട് പറഞ്ഞു. ഭക്ഷണമൊക്കെ പിന്നീട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ആ ഉറവ, ഈ ഈ ഉറവയാണത്. ഈ ഉറവയെന്ന് പറയുമ്പോൾ അവർ വർഷമൊക്കെയാണ് ഇതിൻ്റെ വൃത്തിയാക്കാറുള്ളത്. ഈ വെ- എല്ലാവരും വെള്ളം വന്ന് കോരിക്കൊണ്ടുപോകുമെങ്കിലും ഉറവ അങ്ങനെ തന്നെ ഇട്ടേക്കാണ്. വൃത്തിയാ എന്നാൽ വൃത്തികേടൊന്നുമില്ല. സൈഡിൽ കുറച്ച് പോച്ചകളും പുല്ലുകളും ഒക്കെ ക- പടർന്ന് കിടക്കുന്നതായിട്ടാണ് മാത്രമാണ്. അല്ലാതെ ദാ- വേറെ മറ്റുള്ള രീതിയിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഇതെല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന കാര്യങ്ങൾ. എല്ലാവരും വെള്ളം എടുക്കുന്നത് കൊണ്ട് ആദിവാസി അവരൊക്കെ വെള്ളം എടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഒരുപാട് ഉറവുകളൊക്കെ പകർത്തിയിട്ടുണ്ട്. വളരെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്. കാട്ടിൻ്റെ ചു- ഈ ഫുള്ള് കാടൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം പച്ചപ്പ് പിടിച്ച് കിടക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് ആ, വീടുകളൊക്കെ കാണാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇപ്പോൾ ആരും ജോലിക്കാരും ഇല്ല, എല്ലാവരും ജോലിക്കൊക്കെ പോയതുകൊണ്ട് പിന്നീട് ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു.